നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ അഥവാ ഒരു വ്യവസ്ഥ വെച്ചിട്ട് പച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നവര്, ഭയലേശമന്യേ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവനെ ഉടനെ കുടിച്ചിട്ടാണോ, അടിച്ചോ, നാലടിച്ചോ എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ഉപതാരങ്ങൾ അഥവാ മധ്യവയസ്കര് അഥവാ സമ്പൂർണ്ണ കുടിയന്മാര്, അവർ കേൾക്കേണ്ട വീഡിയോ ആണ്. ഒപ്പം തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ കുടിമുട്ടി നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ കേൾക്കേണ്ട വീഡിയോ ആണ്. വേണേ കേട്ടാ മതി, കേട്ടില്ല നിന്റെ കൂതി കൂടെ പോയി, എനിക്ക് രണ്ട് മൈല. RajanJoseph ഒരു യൂട്യൂബറാണ്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ഈ RajanJoseph നല്ല ബോൾഡായ ഭാഷയിൽ കൃത്യമായ വാക്കുകൾ ഉപയോഗിച്ച് വീഡിയോകൾ ചെയ്യുന്ന, എപ്പോഴോ മുൻപൊരിക്കൽ അദ്ദേഹത്തിന്റെ വീഡിയോ ഞാനൊന്ന് കണ്ടിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ശ്രദ്ധയിൽ വന്നു, ഒരു ഫയറുള്ള മനുഷ്യനാണ്, ലോഹ്യം കൂടണമെന്ന്. പക്ഷേ യാദൃശ്ചികമായി അത് കഴിഞ്ഞുകൂടിയത് കഴിഞ്ഞ ആഴ്ചയിലൊക്കെയാണ്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. പരിചയപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹം. നമ്മുടെ സാമൂഹ്യ വിഷയങ്ങളിൽ പലതും അദ്ദേഹത്തിന്റെ ബുദ്ധിയെ, സ്വഭാവത്തെ, രീതിയെ, ഭക്ഷണത്തെ ഒക്കെ ബാധിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. ഞങ്ങൾ വളരെ സമയം അദ്ദേഹവുമായിട്ട് സംസാരിച്ചു, തമ്മിൽ സംസാരിച്ചു. എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന്റെ മനസ്സിനേൽക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഈ സാമൂഹ്യ വിഷയങ്ങൾ അദ്ദേഹത്തെ എത്ര ബാധിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഭാഷയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നിങ്ങൾ ആ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം. RajanJoseph എന്ന് തന്നെയാണ് ചാനലിന്റെ പേര്. ഒരു താടിയും മീശയൊക്കെ വെച്ച് ഒരു രൂപം, 10-47 വയസ്സുണ്ട്. ഇത്ര ബോൾഡായിട്ട് കാര്യങ്ങൾ ആരെയും ഭയപ്പെടാതെ വിശദീകരിക്കുന്ന ആ വ്യക്തിക്കെതിരെ ഇപ്പം അവസാനമായിട്ട് ഒരു കേസ് വന്നിട്ടുണ്ട്. അതെ, നമ്മുടെ CPM-ന്റെ സഖാത്തി ദിവ്യ, മുൻ എന്താ വരുന്ന ഏതാണ്ടായിരുന്നല്ലോ ഒരു അത് പോട്ടെ, ആയിരുന്ന ദിവ്യ കൊടുത്ത പോലീസ് പരാതിയിൽ ഈ രാജൻ ജോസഫിനെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുത്തു എന്നാണ് RajanJoseph തന്നെ പറയുന്നത്.
പക്ഷേ ഈ നവീൻ ബാബു മാതിരിയുള്ള ഒരാളാണ് രാജൻ ജോസഫെങ്കിൽ ഇപ്പൊ ആത്മഹത്യ ചെയ്ത് കഴിയേണ്ട സമയം കഴിഞ്ഞു. എന്തേ താമസം എന്ന് എന്നെ പോലുള്ള ശ്രോതാക്കളും ചിന്തിച്ചു തുടങ്ങി. കാര്യം ശ്രീമതി ദിവ്യയെ പറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. അത്ര കാര്യമായിട്ടൊന്നും അതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല. അതിനെക്കാട്ടി എത്ര രൂക്ഷമായിട്ട് നിങ്ങളുടെ സഹാക്കന്മാര് ജനങ്ങളോട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആൺ പെൺ ഭേദമില്ലാതെ. കഴിഞ്ഞ ദിവസമല്ലേ നിങ്ങളുടെ സഹാക്കള് ഒരു ASI ആയിട്ടുള്ള ഒരു സ്ത്രീയെ പരസ്യമായിട്ട് ആക്ഷേപിക്കുന്നത്? വിവസ്ത്രയാക്കുന്നതിന് തുല്യമല്ലേ അത്? അവരെ കൊണ്ട് പൊതുജനങ്ങളുടെ മുമ്പിൽ വെച്ച് മാപ്പ് പറയിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടിൽ നികൃഷ്ട ജന്മങ്ങൾ വേറെയുണ്ടോ? നികൃഷ്ട പ്രവർത്തികൾ വേറെയുണ്ടോ? ശ്രീമതി ദിവ്യയോടാണ് എന്റെ ചോദ്യം. നിങ്ങളുടെ വിഷയത്തിൽ ഞാൻ 2 വീഡിയോ ചെയ്തത് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ചെയ്തത്. അതെന്റെ വീക്ഷണമാണ്, എന്റെ തിരിച്ചറിവുകളാണ്. പക്ഷേ നിങ്ങൾ ഈ രാജൻ ജോസഫിനെതിരെ കൊടുത്ത പരാതി മ്ലേച്ഛമായി പോയി എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ സാമൂഹ മാധ്യമങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ രാഷ്ട്രീയക്കാർ തന്നെ വാരി എറിയുന്ന ചെളികൾ അത്ര മോശമല്ല. നിങ്ങളുടെ സഹാക്കന്മാരും സഹാത്തികളും കാണിക്കുന്ന വികൃതികൾ അതിനേക്കാൾ മോശമാണ്. പിന്നെ എന്തിനാണ് ആ ഒരു പാവക്കാരനെതിരെ നിങ്ങൾ ഈ കേസ് കൊടുത്തത്? ആ കേസ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടാകും എന്നെന്ന് പറഞ്ഞു തരണം. അതോ നവീൻ ബാബുവിനോട് കാണിച്ച മാതിരി ഉള്ള വല്ല പൂർവ്വ വൈരാഗ്യവുമുണ്ടോ ഈ രാജൻ ജോസഫ് എന്ന് പറയുന്ന സാധു മനുഷ്യനോട്? അയാൾ ഉള്ള കാര്യങ്ങൾ തുറന്നടിച്ച് പറയുന്നു എന്നുള്ളതല്ലാതെ അയാൾ എന്താണ് കുറ്റം ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ അതെന്താണ് വേണ്ടുന്നതെന്ന് ശ്രീമതി ദിവ്യ തന്നെ പരിശോധിക്കുക, അല്ലെ നിങ്ങളുടെ സഹാക്കൾ പരിശോധിക്കുക, ഇനി അതുമല്ലെങ്കിൽ നമ്മുടെ ഈ ക്രിമിനൽ പോലീസ് തന്നെ പരിശോധിക്കുക. യോ, പോലീസിന് ക്രിമിനൽ പോലീസ് എന്നുള്ള പേര് കൊടുത്തത് ഞാനൊന്നുമല്ല, അത് നമ്മുടെ സമൂഹം കൊടുത്തതാണ്. ഞാനതൊന്ന് ഏറ്റു പറഞ്ഞു, എന്റെ നെഞ്ചത്തോട്ട് കയറരുതേ. ഇനി നമുക്ക് കഥയിലേക്ക് വരാം. രാജൻ ജോസഫിന്റെ ഇന്നത്തെ അവസ്ഥ, സമ്പൂർണ്ണ മദ്യപാനിയാണ് അദ്ദേഹം. അതിനു മുൻപ് ഒരു കാര്യം കൂടെ, ഈ മദ്യപാനികളും മദ്യം വിളമ്പാനും വിഴുങ്ങാനും വെമ്പൽ കൊണ്ട് നിൽക്കുന്നവരും കേൾക്കേണ്ട ഒരു കാര്യം നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. പൗരന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന്, പൗരന്റെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന യാതൊരു പദാർത്ഥങ്ങളും നമ്മുടെ രാജ്യത്ത് വിൽക്കാൻ പാടില്ല എന്ന് നമ്മളുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ വെള്ളം ചേർത്ത് വിശകലനം ചെയ്ത് തോന്നിയ പോലെ ആക്കി നമ്മുടെ നാട് നീളെ ഈ ചാരായം എടുക്കുന്ന ഈ സർക്കാരുകൾ ആദ്യം പോയി ആത്മഹത്യ ചെയ്യണം.
ഇല്ല നാട്ടുകാർ ചെയ്യിക്കണം. നമ്മുടെ ഭരണഘടനയിൽ അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ഏതായാലും ഒരു വക്കീലിനോട് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ സാമാന്യം നിയമപരിജ്ഞാനമുള്ള ഒരു വ്യക്തിയോട് ചോദിച്ചാൽ അറിയാം. വകുപ്പൊക്കെ എനിക്കറിയാം, ഞാൻ മനഃപൂർവ്വം പറയാത്തതാ, ഏത് സെക്ഷൻ കോപ്പാന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ഏതോ ഒരു ഊള പണ്ട് പറയുന്നതായിട്ട് എന്താ കുന്തവും കുടച്ചക്രമൊക്കെ, ഈ കുന്തവും കുടച്ചക്രത്തിന്റെയൊക്കെ നമ്പർ നമ്മൾ ഓർത്തിരിക്കും. നമ്മൾ പാവങ്ങളില്ലയോ? പട്ടി ഓടി. എന്നോട് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞതാ എന്റെ കാല് നക്കരുതെന്ന് വന്നിട്ട്. ആ ചവിട്ടി ഞാൻ പറഞ്ഞേക്കാം. ആ എനിക്ക് നിന്നെ പേടിയൊന്നുമില്ല, ഒറ്റ തൊഴിക്കാനെടുത്ത് ഊരക്കളി പൊക്കോ. അല്ല പിന്നെ ഒരു പട്ടിയെ കൊണ്ടുവന്ന് വളർത്തുക, ശബ്ദം കേട്ട ഉടനെ ഇറങ്ങി വന്ന് കാല് നക്കും. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ ചർച്ചാ വിഷയമല്ലാത്തതുകൊണ്ട് അതിങ്ങോട്ട് പരാമർശിക്കുന്നില്ല. ഇനി നമുക്ക് രാജൻ ജോസഫിലേക്ക് വരാം. ഈ രാജൻ ജോസഫ് ജീവിതയാത്രയിൽ അമിതമായി മദ്യപിച്ച് മദ്യപിച്ച് ഭണ്ഡാരം അടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ശരിക്കും എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രാജൻ ജോസഫിന്റെ സൗഹൃദങ്ങൾ ആ തരത്തിലുള്ളതായതുകൊണ്ടാണ് മിസ്റ്റർ രാജൻ ജോസഫ് നിങ്ങൾക്ക് മദ്യപിക്കേണ്ടി വരുന്നത്. എന്നോടൊന്നും ഒരു മലരനും വന്ന് ചോദിക്കുന്നില്ല, അടിക്കുന്നോ തൊലിക്കുന്നോ പറിക്കുന്നോ എന്നൊന്നും. കാര്യം എന്നെ കറന്ന പാല് കിട്ടത്തില്ല, അതുകൊണ്ടാ. ആ വേറെ ചില സ്ഥലങ്ങളൊക്കെ കറന്ന പാല് വരും, പക്ഷെ ഇതിനകത്ത് വരത്തില്ല. അപ്പൊ രാജൻ ജോസഫിനെ കൊണ്ട് കാര്യസാധ്യത്തിന് വേണ്ടി രാജൻ ജോസഫിന്റെ സുഹൃത്തുക്കള് മനഃപൂർവ്വം മദ്യപിപ്പിച്ചാണ് ആ ഒരു സാധു മനുഷ്യനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഞാൻ രാജൻ ജോസഫിനോട് പറഞ്ഞു, മിസ്റ്റർ രാജൻ ജോസഫ്, നിങ്ങൾ വരൂ ഒരു പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്ന് ഒരു മാസം താമസിച്ചു പോയാൽ നിങ്ങളുടെ സർവ്വ സോക്കേടുകളും അഹങ്കാരങ്ങളും ഞാൻ ഇല്ലായ്മയാക്കി തരാം. ഒരൊറ്റ നിബന്ധന, അഹങ്കാരം എൻ്റെ അടുത്ത് കാണിക്കാതിരുന്നാൽ മതി, അനുസരണ വേണം. ഉണ്ടെങ്കിൽ രാജൻ ജോസഫ് ഒരു ഭ്രാന്താശുപത്രിയിലും പോയി ചികിത്സിക്കേണ്ടി വരത്തില്ല. എൻ്റെ അടുത്ത് വന്നാൽ മതി, തന്നെ നന്നാവും എന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വരുന്ന കാര്യത്തിലും ചില വിമുഖതയൊക്കെ കാണിച്ചിട്ടുണ്ട്, അത് വേറൊരു സത്യം. താല്പര്യക്കുറവാണ്. കാര്യം എൻ്റെ അടുത്ത് വന്നാൽ ചിലപ്പോൾ ഞാൻ ഈ മനുഷ്യനെ ഇവിടൊക്കെ നല്ല ചുരൽ കിട്ടും, നല്ല കനം കുറഞ്ഞ ചുരൽ, അരിച്ചുരലെന്ന് ഞങ്ങളൊക്കെ പറയും. അത് ഒരു 10 എണ്ണം വാങ്ങിച്ചു വെച്ചിരുന്നാൽ മതി. രാജൻ ജോസഫിനല്ല, രാജൻ ജോസഫിന് ചേട്ടനെ ഞാൻ നന്നാക്കി എടുക്കാം. ഇല്ല നല്ല പൂശ് കൊടുക്കും, പൂശ്. ആ പാൻ്റങ്ങോട്ട് ഊരി മാറ്റിക്കൊണ്ട് ചന്തയ്ക്ക് നല്ല പെട കെട്ടുന്നുണ്ട് രാജൻ ജോസഫ് തനിയെ നന്നാകും.
യോ, അവസരം കിട്ടിയാൽ ഞാൻ അടി തരും. കാര്യം രാജൻ ജോസഫുമായിട്ട് പരിചയപ്പെട്ടപ്പം ഇത്ര സാധു മനുഷ്യൻ എങ്ങനെ ഈ വിപത്തിലൊക്കെ പോയി പെട്ടു എന്ന് ഞാൻ ചിന്തിച്ചു. നൈരാശ്യം, നിരാശ, അതൊക്കെ ഒരു കാരണമാകാം. പക്ഷെ അതൊരു എക്സ്ക്യൂസ് അല്ല. അന്നേരം ഞാൻ തീരുമാനിച്ചാണ് ഇടയ്ക്കും തലയ്ക്കും ഒക്കെ കയറി രാജൻ ജോസഫിനിട്ട് പണി കൊടുക്കണം. ഇന്ന് രാവിലെ ഞാൻ രാജൻ ജോസഫുമായിട്ട് വിളിച്ച് സംസാരിച്ചു. തിരിച്ചുള്ള മറുപടിയൊന്നും എനിക്കത്ര ബോധിച്ചില്ല, അത് വേറെ സത്യം. എന്നാലും തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നാളെയും വിളിക്കും, ദിവസവും വിളിക്കും. അല്ലേ രാജൻ ജോസഫ് അത് ബ്ലോക്ക് ചെയ്ത് വെക്കണം എൻ്റെ നമ്പർ. വിളിച്ചുകൊണ്ടേയിരിക്കും ഞാൻ. കാരണം രാജൻ ജോസഫിലുള്ള ആ ഫയർ, നിങ്ങളിലുള്ള നന്മകൾ, അത് ഈ സമൂഹത്തിന് വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം വേണ്ട എങ്കിൽ പോലും നിങ്ങളെ കൊണ്ട് ഈ സമൂഹത്തിന് പല നേട്ടങ്ങളും ഉണ്ടാകും എന്ന് ഉള്ള എൻ്റെ തിരിച്ചറിവ് കൊണ്ടാണ് രാജ ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ വരൂ, ഒരു മാസം, ഒറ്റ മാസം തന്നാൽ മതി. പണം തന്ന് സഹായിക്കാൻ മാത്രമേ എനിക്ക് നിവർത്തിയില്ലാഴിയുള്ളൂ. ബാക്കി നിങ്ങളെ സമ്പൂർണ്ണ ആരോഗ്യവാനാക്കി നിങ്ങളുടെ മദ്യപാനശീലം ഒഴിവാക്കിച്ച് ഞാൻ തിരിച്ചയക്കാമെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ വീണ്ടും വാക്ക് തരികയാണ്. പക്ഷെ അനുസരണയില്ല, ഞാൻ അടിതരും. അതിനൊരു മയം കാണത്തില്ല. നിങ്ങൾ രാജൻ ജോസഫ് സ്വന്തമായിട്ട് പറയുന്ന അദ്ദേഹത്തിനെ എങ്ങനെ ഭ്രാന്താശുപത്രിയിൽ എത്തിച്ചു എന്ന് അദ്ദേഹം തന്നെ പറയുന്നൊരു വീഡിയോ ഉണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോകളൊന്നും ചെയ്യുന്നില്ല. ചെയ്യാത്തതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. വല്ലാത്ത കടുത്ത ഡിപ്രഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആഗസ്റ്റ് മാസം 31-ാം തീയതി ഞാൻ മഞ്ചേരിയിലേക്ക് പോയി. അവിടുന്ന് പിന്നെ അവിടം തൊട്ട് ഒരു തകിടം മറിയലുണ്ടായി ജീവിതത്തിൽ. അല്ലെങ്കിൽ തന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നല്ല ബോൾഡായിട്ട് എല്ലാ വിഷയങ്ങളിലും നിൽക്കുമ്പോഴും ധൈര്യം തൻ്റെ ഇടത്തിന് യാതൊരു കുറവുമില്ല, ഒന്നിനും പേടിയില്ല. പക്ഷേ ചില ചെറിയ കാര്യങ്ങളിൽ ഭയങ്കര ഇമോഷണലായിട്ട് വല്ലാത്തൊരു മാനസിക അവസ്ഥയിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലും ദുരന്ത വാർത്ത കേൾക്കുമ്പോഴാവാം, ഒരു പത്രവാർത്ത കാണുമ്പോഴാവാം ഒക്കെയാവും. അങ്ങനെ ഒരു സൈക്കിക് ഡിസോർഡറിലേക്ക് പോയി. പിന്നെ കുറേ ദിവസം ഭക്ഷണം കഴിക്കാതെയായി, ആരോട് ആരെങ്കിലും ഫോൺ ചെയ്താൽ സംസാരിക്കാതെയായി, മെസ്സേജുകൾക്ക് മറുപടി അയക്കാതെയായി, ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കാതെയായി. അടുപ്പമുള്ള ആൾക്കാരെന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കും. പരിചയമില്ലാത്തവരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നും മൈൻഡ് ചെയ്യാൻ പോകാറില്ല. അടുത്ത സുഹൃത്തുക്കൾ, സഹോദരിമാർ, അല്ലെങ്കിൽ ഞാൻ സ്ഥിരം വിളിക്കുന്ന ഓട്ടോ ഡ്രൈവർമാർ, ഞാൻ സ്ഥിരം ചായ കുടിക്കാൻ പോകുന്ന കടക്കാർ, അവരൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രൂക്ഷമായി മറുപടി കൊടുക്കുന്ന രീതി എത്തി. അതെല്ലാം എൻ്റെ അടുത്ത് പറ്റിയിട്ടുള്ള തെറ്റ്. അവരെല്ലാം എൻ്റെ വെൽവിഷേഴ്സാണ്. അങ്ങനെ അവസാനം എല്ലാവരും കൂടി നിർബന്ധിച്ച് ഒരു ഹോസ്പിറ്റലിൽ പോകണം, ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം എന്നുള്ള അഭിപ്രായം പറഞ്ഞു. അങ്ങനെ അവസാനം എന്തായാലും സത്യത്തിൽ ഭ്രാന്തനായി എന്ന് വേണമെങ്കിൽ പറയാം. ഭ്രാന്തനായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്താശുപത്രിയിലാണ് കൊണ്ടാക്കിയിട്ടുള്ളത്. എറണാകുളത്ത് കാക്കനാട് കുസുമഗിരി മെൻ്റൽ ഹെൽത്ത് ഹോസ്പിറ്റലിൽ. നല്ല അന്തരീക്ഷമാണ് ഇവിടെ, നല്ല പരിചരണമാണ് ഇവിടെ. ഞാൻ ഓക്കെ ആയി വരുന്നുണ്ട്, ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഡീടോക്സിനുള്ള മരുന്നൊക്കെ അവരാദ്യം തന്നെ തന്നു. അത് പിന്നെ ഫലപ്രദമായ രീതിയിൽ പിന്നെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ശത്രുക്കൾക്ക് ഏറ്റവും സന്തോഷിക്കാനുള്ളൊരു വാർത്തയും എന്നെ സ്നേഹിക്കുന്നവർക്ക് വേദനിപ്പിക്കുന്നൊരു വാർത്തയുമാണത്. ശത്രുക്കൾ എൻ്റെ ഈ തകർച്ചയിൽ അവൻ കൂടുതൽ തകരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും സ്നേഹിക്കുന്നവർ വിശ്വാസികളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പിന്നെ ഒരു തിരിച്ചു വരവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കാനുള്ളത്. പല കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയാനുണ്ട്. വാർത്തകളൊന്നും കാണാറുണ്ടായിരുന്നില്ല. ഏകദേശം സെപ്റ്റംബർ മാസത്തിലെ പത്രത്തിൽ ഒരൊറ്റ പത്രം പോലും തുറന്നു നോക്കിയിട്ടില്ല. എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞത്, എന്തിനാണ് ഈ പത്രം വരുത്തുന്നത് ഇനി നിങ്ങളിവിടെ? കാരണം ഒരു ദിവസം അവിടെ ചെന്നപ്പം 8 ഓ 10 ദിവസത്തെ പത്രം ഫ്ലാറ്റിൻ്റെ പുറത്ത് കിടക്കുക, ഞാനെടുത്ത് അകത്തേക്ക് ഇട്ടിട്ട് പോലുമില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴൊക്കെ ഞാൻ കുറച്ച് മെൻ്റലി ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇൻഷാ അള്ളാ അടുത്ത ദിവസങ്ങളിൽ തന്നെ റിലീസാവുമെന്ന് കരുതുന്നു. ഡിസ്ചാർജിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കലി ഒരു എന്താ പറയുക, നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ആകെ ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് തുടർച്ചയായിട്ട്. അവിടെ നേഴ്സുമാരെ കലപില ശബ്ദമാണ്, അവരുടെ എന്തോ ഗെറ്റ് ടുഗദർ പ്രോഗ്രാമൊക്കെ ഉണ്ടെന്ന്, അതാണ് ശബ്ദം കേൾക്കുന്നത്. എന്തായാലും.
അത് നിങ്ങൾ കാണണം. നിങ്ങൾ ഈ മദ്യപാനികളുടെ ഓരോരുത്തരുടെ അവസ്ഥ ഇതാണ്. ആദ്യകാലങ്ങളിൽ ഒരു രസത്തിന് ശകലം നക്കും, പിന്നെ കൂട്ടുകൂടാൻ വേണ്ടിയിട്ട് ശകലം നക്കും, നക്കി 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 അവസാനം നിങ്ങൾ സമ്പൂർണ്ണ മദ്യപാനികളാകും. ഈ എൻ്റെ ചില വ്യൂവേഴ്സ് മലരന്മാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അടിച്ചിട്ടാണ് പറയുന്നതെന്ന്. അതെന്ത് ചെയ്യാ, അവന്മാർക്കൊന്നും അടിച്ചാൽ പോലും ആംബിയർ ഇല്ല, പിന്നെ അടിക്കാതെ ഇവിടുന്ന് ആംബിയർ ഉണ്ടാകുന്നത്. എന്നെ പോലുള്ളവരാണെങ്കിൽ അടിക്കാതെ തന്നെ തലപരുത്തിരിക്കുക, ഒന്നുമില്ല അതിനകത്ത്, പെരുക്കാനൊക്കെ ഉണ്ട്, പിന്നെ എന്തിനാ അടിക്കുന്നത്? അതുകൊണ്ട് മദ്യപാനികൾ ഞാൻ ഉപദേശിച്ചാൽ നന്നാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. നിങ്ങളാരും നന്നാകണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പക്ഷേ RajanJoseph, നിങ്ങൾ നന്നാകണം. നിങ്ങൾ ഈ ശീലം മാറ്റിയേ പറ്റുള്ളൂ.
ഇനി ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനൊരു ദിവസം വണ്ടി കയറി അങ്ങോട്ട് വരും. വന്ന് ഞാൻ കൂടെ താമസമാക്കും. അയ്യോ, ഭാര്യയായിട്ടൊന്നുമല്ല, കൂടെ താമസമാക്കി രാജൻ ജോസഫിനെ ഡിസിപ്ലിൻ പഠിപ്പിച്ചിട്ടേ ഞാൻ തിരിച്ചു പോരുള്ളൂ. അതുകൊണ്ട് രാജൻ ജോസഫിന്റെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ അദ്ദേഹത്തിന് വേണ്ട പിന്തുണ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ വിപത്തിൽ നിന്ന് പിന്തിരിയാൻ, രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.